ഈ അടുത്ത നാളുകളിൽ നമ്മൾ കേൾക്കുന്ന രണ്ട് തരത്തിലുള്ള പ്രബോധനങ്ങളുണ്ട്. ഒന്ന്, എല്ലാം പൂർവികർ വഴി വന്ന പാപശാപ ബന്ധനമാണ്, അങ്ങനെ ഒരു പ്രസംഗം. മറ്റൊന്ന്, അങ്ങനെയൊന്നില്ല, ദൈവം നിരപരാധിയെ ശിക്ഷിക്കുന്ന ദൈവമല്ല. അങ്ങനെ രണ്ട് രീതിയിലുള്ള പ്രബോധനങ്ങൾ. ഇത് രണ്ട് കൂട്ടർക്കും സ്ഥാപിക്കാൻ 100 100 വചനങ്ങൾ ബൈബിളിൽ കിടപ്പുണ്ട്. പിതാക്കന്മാരുടെ തെറ്റ് കുറ്റങ്ങൾ മക്കളിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്ന ആൾക്ക് പ്രസംഗിക്കാൻ നിയമാവർത്തന പുസ്തകം 5:9, നിയമാവർത്തന പുസ്തകം അധ്യായം 5:9. പിതാക്കന്മാരുടെ തെറ്റിന് 3-4 തലമുറ വരെയുള്ള അവരുടെ മക്കളെ ശിക്ഷിക്കുന്ന അസഹിഷ്ണുവായ ദൈവമാണ് ഞാൻ. അങ്ങനെയുള്ള അനേകം വചനങ്ങളുണ്ട്. അത് കോർത്തിണക്കി വരുമ്പോൾ ഞങ്ങളുടെ പ്രശ്നം പൂർവികരായിട്ട് എന്തോ ചെയ്തു, അതാണ് ഇന്നത്തെ പ്രശ്നം എന്നൊരു ചിത്രം ശ്രോതാക്കളുടെ ഉള്ളിൽ പതിയുകയാണ്. മറ്റൊരു വ്യക്തി പ്രസംഗിക്കുകയാണ്, അങ്ങനെയൊന്നുമില്ല, ദൈവം കരുണയുള്ളവനാണ്, പൂർവികരുടെ തെറ്റിനൊന്നും നമ്മളെ ശിക്ഷിക്കില്ല, അതും അതുപോലുള്ള പ്രസംഗം. അതിനവരെടുക്കുന്നത് ജെറേമിയ 31:29. ജെറേമിയ 31:29. പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ആ നാളുകളിൽ അവർ പറയുകയില്ല. ഇനിമേൽ പച്ചമുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പുളിക്കൂ എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തവന് അതിൻ്റെ ഫലം അനുഭവിച്ചാൽ മതി. ഇതിനോട് സാമ്യമുള്ള നിരവധി വചനങ്ങൾ ബൈബിളിലുണ്ട്. അതെടുത്ത് ഇവരും പ്രസംഗിക്കുക. ഇപ്പം രണ്ട് പ്രസംഗം കേട്ട വ്യക്തി, രണ്ട് ലേഖനങ്ങൾ വായിച്ച വ്യക്തി ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്, ഏത് ശരി ഏത് തെറ്റ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? സഭയുടെ പ്രബോധനം എന്താണെന്ന് നോക്കുക. ആശയക്കുഴപ്പം വരുമ്പോൾ സഭയുടെ പ്രബോധനം എന്താണെന്ന് നോക്കുക. പൂർവികരുടെ പാപശാപ ബന്ധനങ്ങൾ പിൻതലമുറയിലേക്ക് കടന്നു വരുമോ ഇല്ലയോ, ഇതിനെക്കുറിച്ച് സഭ എന്ത് പഠിപ്പിക്കുന്നു, അതാണ് അന്തിമ തീരുമാനം. അതാണ്. ഇന്ന് ജനിക്കുന്ന ഒരു കുഞ്ഞിന് എന്തെങ്കിലും പാപമുണ്ടോ? ഇന്ന് ജനിച്ചു വീഴുന്നൊരു കുഞ്ഞിന് എന്തെങ്കിലും പാപമുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉത്ഭവപാപം. എവിടുന്ന് വന്നതാണ് ഈ ഉത്ഭവപാപം? ആദ്യ മാതാപിതാക്കളും, സഭ പഠിപ്പിക്കുകയാണ്, ആദ്യ മാതാപിതാക്കന്മാർ ചെയ്ത പാപം നൂറ്റാണ്ടുകൾക്ക് ശേഷം, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ജനിക്കുന്ന കുഞ്ഞിന് ഉത്ഭവപാപമുണ്ട്. ഇവിടെ രണ്ടു പേര് പറഞ്ഞ് ശരിയാണ്, മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ രണ്ടും ശരിയാണ്.
ആദ്യം ഞാൻ പറഞ്ഞ വചനത്തിലേക്ക് വരാം. നീ കുടുംബം രക്ഷപ്പെടുമെന്ന് പറയാൻ കാരണം എന്താണ്? നിയമാവർത്തന പുസ്തകം 5:9, പിതാക്കന്മാരുടെ തെറ്റിന് 3ഉം 4ഉം തലമുറ വരെയുള്ള മക്കളെ ശിക്ഷിക്കുന്ന അസഹിഷ്ണുവായ ദൈവമാണ് ഞാൻ. ഞാൻ പട്ടാള ക്യാമ്പിലേക്ക് POCയുടെ ഒരു പുതിയ നിയമം ബൈബിളിൽ നിന്ന് അഡ്രസ്സ് എടുത്ത് POCക്ക് എഴുതുക ചെയ്തത്. അപ്പോൾ എനിക്ക് സമ്പൂർണ്ണ ബൈബിൾ അവർ അയച്ചു തരികയായിരുന്നു. ഞാൻ ഉൽപ്പത്തി മുതൽ ബൈബിൾ വായിച്ചു വന്നു. ഈ ഭാഗം വായിച്ചപ്പോൾ പിന്നെ മുന്നോട്ട് വായിക്കാൻ എനിക്കൊരു താല്പര്യം ഇല്ലാണ്ട് വന്നു. ഞാൻ കേട്ടിരിക്കുന്നത് ദൈവം സ്നേഹമാണ്, നീതിമാനാണ്, കരുണയുള്ളവനാണ്, ഇങ്ങനെയൊക്കെയാണ് കേട്ടിരിക്കുന്നത്. ഈ വിശേഷണമൊന്നും ഈ വചനം വായിച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ചേരുന്നില്ല. എൻ്റെ വ്യാഖ്യാനമനുസരിച്ച് ഞാൻ അതുവഴി പോകുമ്പം ദൈവം വിളിക്കുകയാണ്, പാപ്പച്ച ഇവിടെ വാ. ഞാൻ ഓടിച്ചെന്ന് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ എൻ്റെ കരണത്തൊരടി. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇതിൻ്റെ എന്തിനാണ് തല്ലുന്നതെന്ന് പറഞ്ഞേച്ച് തല്ലുകയാണെങ്കിൽ കൊള്ളാനൊരു സുഖമുണ്ടായിരുന്നു. അപ്പം ദൈവം പറയാണ്, പാപ്പച്ച നീ കുഴപ്പമൊന്നും ഒപ്പിച്ചിട്ടില്ല, നിൻ്റെ അപ്പൻ ലൂക്ക പ്രശ്നക്കാരനായിരുന്നു, അതുകൊണ്ട് ഒന്ന് നിൻ്റെ കരണത്തിരിക്കട്ടെ. അപ്പം ഞാൻ ചോദിക്കില്ല, എൻ്റെ അപ്പൻ ലൂക്കയെ നിനക്ക് ഇത്ര പേടിയായിരുന്നു? ലൂക്ക തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ലൂക്കയെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരനീതിയില്ല, അത് നീതിയാണ്. പക്ഷെ എൻ്റെ അപ്പൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് എന്നെ ശിക്ഷിച്ചാൽ അത് അനീതിയാണ്. ആ ദൈവത്തെക്കുറിച്ച് ഇനി അധികം അറിയാൻ താല്പര്യമില്ലായിരുന്നു. ലൂക്കയുടെ സുവിശേഷം നമ്മൾ തുടക്കത്തിൽ കണ്ട ഒരു വചനമാണ് ലൂക്കയുടെ സുവിശേഷം 24:45. വിശുദ്ധ ഗ്രന്ഥം ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. പരിശുദ്ധാത്മാവ് തുറക്കണം. ഞാൻ ഈ ബൈബിൾ വായിക്കുമ്പോൾ കുമ്പസാരിച്ചിട്ട് 12 വർഷം കഴിഞ്ഞു. അപ്പോഴെനിക്കിങ്ങനെ മനസ്സിലാവൂ. ഒരു ധ്യാനത്തിൽ കൂടിക്കഴിഞ്ഞപ്പോൾ കുറച്ചൊരു വെളിച്ചം കിട്ടി. തൊട്ട് താഴെ എഴുതിയിരിക്കുകയാണ്, പിതാക്കന്മാരുടെ നന്മയ്ക്ക് 1000 തലമുറ വരെ ഞാൻ കരുണ കാണിക്കും. ഈ ദൈവം ഇങ്ങനെ പറയുകയാണെന്നിരിക്കട്ടെ, പിതാക്കന്മാരുടെ തെറ്റിന് 1000 തലമുറ വരെ ഞാൻ ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ദൈവത്തോട് ആരാ ചോദ്യം ചെയ്യാൻ പോകുന്നു? അല്ലെങ്കിൽ 4 തലമുറ വരെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ ആരാ ചോദിക്കാൻ പോകുന്നു? ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ 4 തലമുറ, അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ 1000 തലമുറ. ദയവായി ഇത് മനസ്സിലാക്കുക, എണ്ണിക്കൊണ്ട് 4 തലമുറ എന്നുള്ളതല്ല, ഇതിൻ്റെ ഒരു ആലങ്കാരിക ശൈലിയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അർത്ഥം എന്താണ്? എൻ്റെ പൂർവികരായിട്ട് എന്തെങ്കിലും ശാപം വരത്തക്ക രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെപ്പോൾ വേണമെങ്കിലും അത് തടയാൻ പറ്റും. ഹല്ലേലൂയ. നന്മ തടയാൻ പറ്റില്ല, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അത് ഒഴുകിക്കൊണ്ടിരിക്കും. യേശു കാൽവരിയിൽ യാഗമായി ആ നന്മ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആദവും ഹവ്വയും പാപം ചെയ്തു, ആ തെറ്റ് തലമുറകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പം തിന്മ തടയാൻ പറ്റും, നന്മ തടയാൻ പറ്റില്ല. അതുകൊണ്ടാണ് 4 തലമുറ എന്ന പ്രയോഗം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
കുറച്ച് എഞ്ചിനീയേഴ്സ് വന്ന് ഒരു ഡാം നിർമ്മിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളും നോക്കി. അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇടുക്കിയായിരുന്നു. കുറവൻ കുറത്തി മലകൾ എന്നറിയപ്പെടുന്ന ആ രണ്ട് പാറകളുടെ ഇടയിലൂടെയാണ് പെരിയാർ നദി ഒഴുകുന്നത്. ആ രണ്ട് പാറകൾ തമ്മിൽ ബന്ധിപ്പിച്ചാൽ ചുരുങ്ങിയ ചെലവിൽ ധാരാളം വെള്ളം സംഭരിക്കാൻ പറ്റും. അങ്ങനെ അവിടെ ഡാം നിർമ്മിച്ചു. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം താഴേക്ക് ഒഴുകുന്നില്ല. ഈ 4 തലമുറ എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി എന്നെങ്കിലും യേശു ക്രിസ്തുവുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ഈ ശാപം തടയാൻ പറ്റും. ഹല്ലേലൂയ. നമ്മളൊന്നും ചെയ്തതല്ല, പൂർവികർ ചെയ്ത പാപശാപം ഏതെങ്കിലും ഒരു തലമുറയിൽ ഏതെങ്കിലും ഒരു വ്യക്തി ദൈവത്തിലേക്ക് വരുമ്പോൾ ആ ശാപം തടയാൻ പറ്റും. നന്മ തടയാൻ പറ്റില്ല, അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇനി ഒരു വാക്കുകൂടി, നമ്മൾ ശിക്ഷിക്കും എന്ന് പറഞ്ഞല്ലോ, 4 തലമുറ വരെ ശിക്ഷിക്കും എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് അറിവുള്ളൊരു കുടുംബം, അങ്ങനത്തെ ഒത്തിരി കുടുംബങ്ങൾ അതിന് ശേഷം പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. 10 ഏക്കർ റബ്ബർ തോട്ടമാണ്, 2 ആൺമക്കളാണുള്ളത്. പ്രഷറിൻ്റെ അസുഖം ബാധിച്ച് ഈ അപ്പൻ തളർന്നു കിടക്കുകയാണ്. ഉള്ളിൽ ബോധമുണ്ടോ ഇല്ലയോ അറിയില്ല, സംസാരിക്കാനൊന്നും സാധിക്കില്ല. ചേട്ടൻ 10 ഏക്കറും പപ്പ ചേട്ടൻ്റെ പേരിൽ എഴുതി കൊടുക്കുന്നതായിട്ട് രേഖയുണ്ടാക്കി. തളർന്നു കിടക്കുന്ന അപ്പൻ്റെ കൈ പിടിച്ച് മുക്കി മെഷീൻ മുക്കി അതിൻ്റെ താഴെ ഒപ്പും വാങ്ങിച്ചു വെച്ചു. അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ പറയുകയാണ് ആ അനുജനോട്, എടാ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയി, പപ്പ ഈ സ്ഥലം മുഴുവൻ എൻ്റെ പേരിൽ എഴുതി വെച്ചിരിക്കുക, എന്താണെന്നറിയാൻ പാടില്ല. അനുജൻ പറഞ്ഞു, തമാശ പറയില്ല, ഇതൊക്കെ തമാശ അല്ല, പ്രമാണം കണ്ടോ. ബഹളമായി. സ്വന്തത്തിൽപ്പെട്ട പ്രായം ചെന്ന ഒരു മധ്യസ്ഥം പറയാൻ വന്നു, ചതിച്ചെന്ന് മനസ്സിലായി. നയത്തിൽ 1 ഏക്കറെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ നോക്കിയിട്ട് ഒരു ഇഞ്ച് ഭൂമി അവൻ കൊടുക്കില്ല. മധ്യസ്ഥം പറയാൻ വന്നവർ ഒരു 15 സെൻറ്റ് സ്ഥലം കൊടുത്ത് ഒരു കൂര വെച്ച് കൊടുത്തു. എന്നിട്ട് അനുജനും മക്കളും ഇപ്പോഴ് മറ്റുള്ളവരുടെ തോട്ടത്തിൽ റബ്ബർ വെട്ടി കൂലിപ്പണി എടുത്ത് കഴിയുക. ചേട്ടനും ചേട്ടൻ്റെ മക്കളും രാജകീയമായിട്ട് കഴിയുകയാണ് 10 ഏക്കർ റബ്ബർ തോട്ടത്തിൽ ആദായമെടുത്ത്. ഇപ്പം ചേട്ടനും മരിച്ചു, അനുജനും മരിച്ചു. ഇപ്പം അവരുടെ പിൻതലമുറയാണുള്ളത്. ഈ ചേട്ടൻ്റെ കുടുംബത്തിൽ മാനസിക രോഗം, അപകട മരണം തുടർക്കഥയായിട്ട് മാറിയിരിക്കുക. ഇപ്പോഴാ മക്കൾ ആരെങ്കിലും തട്ടിച്ചെടുത്തതാണോ? അല്ലല്ലോ. പക്ഷെ മക്കൾക്കറിയാം വ്യക്തമായിട്ട്, ഈ എൻ്റെ പപ്പ ചിറ്റപ്പനെ പറ്റിച്ച് ചിറ്റപ്പൻ്റെ 5 ഏക്കറും കൂടി തട്ടിച്ചെടുക്കുകയാണ് ചെയ്തതെന്ന് മക്കൾക്കറിയാം. അവർ തട്ടിച്ചെടുത്തിട്ടില്ല. ഇപ്പോഴ് ആ അപ്പൻ്റെ തെറ്റിൽ ഇവർ പങ്കു ചേരുന്നത് കൊണ്ട്, അപ്പം ഈ 4 തലമുറ എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയാം, ആരെങ്കിലും പറഞ്ഞു കേട്ടൊക്കെ അറിയാം.
എൻ്റെ കുടുംബം നമ്പ്യാറമ്പിൽ കുടുംബം വലിയ സമ്പന്ന കുടുംബമായിരുന്നു. കൂടുതൽ സ്ഥലം തേടിയാണ് വയനാട്ടിലേക്ക് 10-80 വർഷം മുൻപ് താമസം മാറ്റിയത്. പനമരത്ത് എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു സമ്പന്ന കുടുംബത്തിൽ പിറക്കാനേ ഭാഗ്യം കിട്ടിയുള്ളൂ, വളർന്നത് ദരിദ്ര കുടുംബത്തിലാണ്. എൻ്റെ പപ്പയും പപ്പയുടെ പപ്പയും തമ്മിൽ എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം. ഒരു വാശിക്ക് പപ്പ പറയുകയാണ് മമ്മിയോട്, ഇപ്പോഴ് ഇവിടുന്ന് ഇറങ്ങണം, ഞങ്ങൾ 6 ആൺമക്കൾ. അമ്മ അനുസരിച്ചു. സ്വന്തത്തിൽപ്പെട്ട ഒരാളുടെ വീട് ആൾതാമസമില്ലാതെ കിടപ്പുണ്ട്. ഇതറിഞ്ഞ് അവരവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നു. ഇനി 8 പേർക്ക് ചെലവ് കഴിയണ്ടേ. അവിടുന്ന് കാപ്പി കുരുമുളക് വാങ്ങിച്ച് ഇപ്പുറത്ത് വിൽക്കും. അങ്ങനെ തിരിമറി നടത്തി പപ്പ കുടുംബം പോറ്റിന്നാ പറയുന്നത്. എനിക്കൊന്നും ഓർമ്മയില്ല. എനിക്ക് 2 വയസ്സുള്ളപ്പോൾ പപ്പ മരിച്ചുപോയി. ഈ വിധവ മക്കളൊന്നും എവിടെയും എത്തിയിട്ടില്ല, മറ്റു ജോലിയൊന്നും ചെയ്ത് വശമില്ല. സ്വന്തക്കാരുടെ വീട്ടിൽ കൂലിവേലയ്ക്ക് വേണ്ടി പോവുകയാണ് ഈ അമ്മ. അപ്പം തറവാട്ടിൽ അവർക്കറിയാം ആ മകനൊരു വാശി പിടിച്ച് പോയാലും അവൻ മരിച്ചു, അവൻ്റെ വിധവയും മക്കളും കഷ്ടപ്പെടുകയാണ്, അവൻ്റെ വീതം സ്വത്ത് കൂടിയുണ്ട്, അതവർ കൊടുക്കേണ്ടതായിരുന്നു, അത് തന്നില്ല. ആ കുടുംബം ഇപ്പം പാപ്പരായി എന്ന് പറഞ്ഞാൽ നമ്പ്യാറമ്പിൽ കുടുംബത്തിൻ്റെ മെയ് മാസം 1-ാം തീയതി കുടുംബയോഗം നടക്കും. ആ കുടുംബയോഗത്തിൽ ഇളം തലമുറ അപേക്ഷ വെച്ചിരിക്കുകയാണ്, മഴ നനയാതെ കിടക്കാൻ ഒരു കൂര വയ്ക്കാൻ വേണ്ടി അപേക്ഷ വെച്ചിരിക്കുകയാണ്. ഈ എസ്റ്റേറ്റും കാര്യങ്ങളും മുഴുവൻ സ്വന്തമാക്കിയതിൻ്റെ ഇളം തലമുറ ഇപ്പോൾ ഒരു മകളെ കെട്ടിക്കാൻ വേണ്ടി ഈ കുടുംബയോഗത്തിൽ അപേക്ഷ വെച്ച്, എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യമാണ് ഇത്. നമ്മൾ കുറേ അനുഗ്രഹ പ്രഭാഷണം നടത്തി ആൾക്കാരെ സുഖിപ്പിച്ചു വിട്ടുകൊണ്ട് കാര്യമില്ല. ഉള്ളിൽ പഴുപ്പ് കിടപ്പുണ്ടെങ്കിൽ അത് കീറിക്കളയണം. പുറമേ ഇത് പരട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇന്നെല്ലാം പുറമേ തൈലം പുരട്ടുന്ന പ്രഭാഷണമാണ് കേൾക്കുന്നത്. എല്ലാം തരും, എല്ലാം തരും. കേൾക്കുമ്പോഴെന്ത് സുഖമെന്നറിയോ? പറയാനും നല്ല സുഖം കേട്ടോ. പക്ഷെ ഞാനിത് പറയുന്ന ഒരു വചനത്തിനോട് വിശ്വസ്തയുള്ളതുകൊണ്ടാണ്. വിലാപങ്ങളുടെ പുസ്തകം 2:14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം അധ്യായം 2:14, നിന്റെ പ്രവാചകന്മാർ നിനക്ക് വേണ്ടി കണ്ടത് വഞ്ചനാത്മകമായ വ്യാജ ദർശനങ്ങളാണ്. ഉള്ളിൽ ചതിയും വഞ്ചനയും കുടികൊള്ളുമ്പോൾ പാവപ്പെട്ടവൻ്റെ വസ്തു തട്ടിച്ചെടുത്തവൻ, ചേട്ടൻ്റെ വസ്തു പിടിച്ചു വെച്ചവൻ, അവനോടൊക്കെ പറയുക ദൈവം കുഴപ്പമില്ല കുഴപ്പമില്ല, അനുഗ്രഹിക്കും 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 അനുഗ്രഹിക്കും. നിന്റെ പ്രവാചകന്മാർ നിനക്ക് വേണ്ടി കണ്ടത് വഞ്ചനാത്മകമായ വ്യാജ ദർശനങ്ങളാണ്. അടുത്ത വചനം ശ്രദ്ധിക്കണേ. നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവർ നിന്റെ അകൃത്യങ്ങൾ മറനീക്കി കാണിച്ചു തന്നില്ല. അതാ വചനപ്രഘോഷണം. അവനെ പേടിപ്പിക്കാനല്ല, മോനെ നിനക്ക് ഈ കുഴപ്പമുണ്ടടാ, ഇതാ നിനക്ക് നീ ഗതി പിടിക്കാത്തത്. അത് മാറ്റിക്കഴിഞ്ഞാൽ നിന്റെ ചിറ പൊളിച്ചു വിട്ട പോലെ നിന്റെ കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിന്റെ കുത്തൊഴുക്ക്. ഇതാ വചനപ്രഘോഷണം. സുഖിപ്പിക്കലല്ല, കയ്യടി തേടി പോക്കല്ല, ആൾക്കാരെ കൂട്ടലല്ല, മായം ചേർക്കലല്ല. നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവർ നിന്റെ അകൃത്യം മറനീക്കി കാണിച്ചു തന്നില്ല. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ചേട്ടൻ്റെ ആ വീട്ടില് തുടക്കത്തെയാണ് ദുരന്തങ്ങളുടെ ഘോഷയാത്രയാണ്. ഇനി ആ മക്കൾ എന്താ ചെയ്യേണ്ടത്? അനുജൻ്റെ മക്കളോട്, ചേട്ടൻ്റെ മക്കൾ അനുജൻ്റെ മക്കളോട് പറയുകയാണ്, എൻ്റെ പപ്പ നിങ്ങളുടെ പപ്പയെ വഞ്ചിച്ച് നിങ്ങളുടെ 5 ഏക്കറും കൂടി സ്വന്തമാക്കുകയായിരുന്നു ചെയ്തത്. അന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇന്ന് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് അർഹിക്കുന്ന 5 ഏക്കർ മതി എന്ന് പറഞ്ഞ് 5 ഏക്കർ ആ മക്കൾക്ക് എഴുതി കൊടുക്കുകയാണെങ്കിൽ ഈ ശാപം ഇവിടെ തടയാൻ പറ്റും. ഹല്ലേലൂയ. എവിടെയൊക്കെ ധ്യാനം കൂടി, ഏത് ധ്യാനം കൂടി എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ മനസ്സ്, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കുമ്പോൾ കുറച്ച് നഷ്ടമൊക്കെ വരും. അത് നഷ്ടമല്ല. ഞാൻ പറയുന്നത് വരും തലമുറയ്ക്ക് കോടിക്കണക്കിന് ഡോളറൊന്നും സമ്പാദിക്കേണ്ട, പോട്ടെ, ശാപം സമ്പാദിച്ചു വെക്കരുത്. മരിക്കാൻ നേരത്ത് കട്ടിലേ കിടന്ന് പറയണം, മോനെ, എൻ്റെ പപ്പ എനിക്ക് വലിയ എസ്റ്റേറ്റും ബംഗ്ലാവും ഒക്കെ തന്നിരുന്നു, പക്ഷേ എൻ്റെ ചില പ്രവൃത്തി ദോഷം കൊണ്ട് ഈ 5 സെന്റും കൂരയെ നിനക്ക് തരാനുള്ളൂ, പക്ഷേ ഇതിൽ കറയില്ലാത്തതാണ്, നിന്നെ ദൈവം അനുഗ്രഹിക്കും എന്ന് പറഞ്ഞൊരപ്പന് മരിക്കാൻ സാധിക്കുകയാണെങ്കിൽ തട്ടിച്ചും വെട്ടിച്ചും വഞ്ചിച്ചും പറ്റിച്ചും കോടികളുണ്ടാക്കി തലമുറയ്ക്ക് ശാപം കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണ് 5 സെന്റും കൂരയും കറയില്ലാത്ത കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ബൈബിൾ പറയുകയാണ്, പിതാക്കന്മാരുടെ തെറ്റിന് 3ഉം 4ഉം തലമുറ വരെയുള്ള മക്കളെ ശിക്ഷിക്കുന്ന അസഹിഷ്ണുവായ ദൈവമാണ്. ഇത് പണത്തിൻ്റെ കാര്യമാണ്, നമുക്കത് പരിഹരിക്കാൻ വിചാരിക്കുക. വസ്തുവാണ്, എഴുതി കൊടുത്ത് പരിഹരിച്ചു. പരിഹരിക്കാൻ പറ്റാത്തൊരു കേസാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് മാധ്യമങ്ങളിലൂടെ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി, പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് പ്രത്യേകം അഭിഷേകം ചെയ്ത് ഉയർത്തപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഷെവലിയാർ ബെന്നി പുന്നത്തറ. അദ്ദേഹത്തിൻ്റെ പല പുസ്തകങ്ങളിലൊന്നാണ് നിലവിളി കേൾക്കുന്ന ദൈവം എന്നൊരു പുസ്തകം. അതിൽ സംഭവം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരോ പ്രാർത്ഥിക്കാൻ വന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രായം ചെന്നൊരു മനുഷ്യനാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദർശനം കാണുക. ദർശനം എന്ന് പറയുന്നത് മനസ്സിൻ്റെ സ്ക്രീനിൽ ചില ചിത്രങ്ങൾ തെളിഞ്ഞ് കാണുക, അങ്ങനെ കാണും. വേറെ ചിലർക്ക് പ്രാർത്ഥിക്കുമ്പോൾ ചില ആശയങ്ങൾ മനസ്സിൽ തോന്നും അവരോട് ചോദിക്കാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാണുന്നത് ഒരു കുടില് തീ പിടിച്ച് കത്തുന്നതാണ് ദർശനത്തിൽ കാണുന്നത്. മറ്റൊന്നും മനസ്സിലായിട്ടില്ല. ഒരു കുടില് തീ പിടിച്ച് കത്തുന്നു. പ്രാർത്ഥന നിർത്തിയിട്ട് ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കുടിലിങ്ങനെ തീ പിടിച്ച് കത്തുന്ന ദർശനം ഞാൻ കാണുന്നു, ഈ തീ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അദ്ദേഹം കരയാൻ തുടങ്ങി. കരഞ്ഞ് ശാന്തമായപ്പോൾ പറഞ്ഞുകൊണ്ട്, അന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഭൂസ്വത്തുണ്ടായിരുന്നു, അപ്പോൾ കുടികടപ്പുണ്ടായിരുന്നു. അവരുടെ പറമ്പിൽ ജോലി ചെയ്യുന്നു, അവിടെ താമസിക്കുന്നു. ആ നാളുകളിലാണ് ഗവൺമെൻറ്റിൻ്റെ ഇങ്ങനെ ഒരു നിയമം വന്നത്, എൻ്റെ പറമ്പിൽ സ്വന്തം പേര് സ്ഥലമില്ലാത്തവർ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഭൂ ഉടമ 10 സെൻറ്റ് വീതം കൊടുക്കണം, ഭൂദാന നിയമം വരാൻ പോവുക. രാഷ്ട്രീയക്കാർ പറഞ്ഞു, ഇവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പിടിച്ചു നിന്നാൽ ഈ ബില്ല് പാസ്സായാൽ നിങ്ങൾക്കൊക്കെ 10 സെൻറ്റ് കിട്ടും. തൊഴിലാളികളുടെ വോട്ട് ഉറപ്പാക്കി. മുതലാളിയോട് പറഞ്ഞു, ഇങ്ങനൊരു ബില്ല് വരുന്നുണ്ട്, ഇവർ ഇറക്കി വിട്ടില്ലെങ്കിൽ 10 സെൻറ്റ് വീതം കൊടുക്കേണ്ടതായിട്ട് വരും. മുതലാളിയുടെ വോട്ടും ഉറപ്പായി.
എല്ലാവരെയും ഇറക്കി വിട്ടു. ഒരു കുടുംബം 10 സെന്റ് മണ്ണിന് വേണ്ടിയുള്ള കൊതി കൊണ്ട് ഇറങ്ങാൻ വിസമ്മതിച്ചു. ഗുണ്ടകളെ ഏർപ്പാടാക്കി മണ്ണെണ്ണ ഒഴിച്ച് ഈ വീടിന് തീ കൊളുത്തി. അവിടെ വിരുന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ ഈ തീവെപ്പിൽ മരിച്ചുപോയി. നമ്മുടെ നാടാണ്, അന്നത്തെ കാലമാണ്. കാണേണ്ടവരെ കാണേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പട്ടി ചത്ത കേസ് പോലും ആ നാട്ടിലുണ്ടായില്ല. കാലങ്ങൾ കടന്നുപോയി. മക്കളൊക്കെ നല്ല നിലയിൽ. ഇപ്പൊ ചില യുവജനങ്ങൾ എന്താന്ന് പറയൂ മാതൃക കാണിക്കുന്നത്. ഇവിടെ വലിയ ഉപവാസവും പ്രാർത്ഥനയും പള്ളി പോക്കുക, കണ്ടില്ലേ നശിച്ചു വരുന്നത്. ദേ അവൻ കള്ളും കുടിച്ച് വഞ്ചനയും ചതിയും കാണിച്ച് ദേ അവന് നല്ല ബംഗ്ലാവ്. ബൈബിൾ പറയാണ്, മക്കളെ, ദുഷ്ടനെ കണ്ട് നീ പാഠം പഠിക്കണ്ട. തെന്നുന്ന പാറയിൽ അവൻ നിൽക്കുന്നു. നീ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ്റെ അഡ്രസ്സ് പോലും ഉണ്ടാകില്ല. അതുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ ഇപ്പൊ തഴച്ച് കൊഴുത്ത് നിൽക്കുന്നവനെ കണ്ട് നീ പാഠം പഠിക്കണ്ട. അതാണ് ബൈബിൾ നമുക്ക് തരുന്ന മുന്നറിയിപ്പ്. ഇപ്പൊ ഇയാള് ഇതൊക്കെ ചെയ്ത് അവരെ ഇറക്കി വിട്ടു, തീ വെച്ചു, ഒരു മകനെ ചുട്ടുകൊന്നു, ഒരു കുഴപ്പവുമില്ല. പ്രഭാഷണ പുസ്തകം 5-ല് 4-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പാപം ചെയ്തിട്ട് എന്ത് സംഭവിച്ചു എന്ന് ദയവ് ചെയ്ത് പറയരുതേ, കർത്തൃകോപം സാവധാനമേ വരൂ. ഞാനിപ്പോഴും ഒരുത്തനെ കൊന്നിട്ട് എന്താ പറ്റിയത്? ഞാനിപ്പോൾ കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായി, എന്താ പറ്റിയത്? എല്ലാം നന്നായിട്ട് പോകുന്നു. മാറി മറിയാൻ എത്ര നേരം വേണം? പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്, കർത്തൃകോപം സാവധാനമേ വരൂ. ഒരു മകൻ്റെ അടുത്ത മാസം അവധിക്ക് വരുന്നു. അവൻ്റെ കല്യാണം നടത്താൻ വേണ്ടി ആർഭാടമായിട്ട് നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തിരിക്കുക. ഉത്തരേന്ത്യ ഒരു കമ്പനിയിലാണ് മകൻ ജോലി ചെയ്യുന്നത്. അവിടുന്ന് ഒരു ടെലഗ്രാം കിട്ടി അപ്പൻ്റെ കയ്യിൽ. അന്ന് വേറെ സംവിധാനമൊന്നുമില്ല ഇതറിയിക്കാൻ. ടെലഗ്രാമിൽ എഴുതിയിരിക്കുകയാണ്, കമ്പനിയിൽ ഉണ്ടായ ഒരു തീപിടുത്തത്തിൽ നിങ്ങളുടെ മകൻ മരിച്ചുപോയി. ജ്ഞാനത്തിൻ്റെ പുസ്തകം 11:16 പറയുന്നുണ്ട്, പാപം ചെയ്യാൻ ഉപയോഗിച്ച അതേ വസ്തുക്കൾ കൊണ്ട് അവർ ശിക്ഷിക്കപ്പെടും. തിരുവചനം പറയാൻ, നിന്റെ പാപം നിന്നെ വേട്ടയാടി പിടിക്കും. ഒരു വേട്ടപ്പട്ടി നിന്റെ പുറകെ ഓടുന്നുണ്ട്. നിന്റെ പാപം നിന്നെ വേട്ടയാടും എന്ന് തിരുവചനം പറയുക. പാപം ചെയ്യാൻ ഉപയോഗിച്ച അതേ വസ്തുക്കൾ കൊണ്ട് അവർ ശിക്ഷിക്കപ്പെടും. 23 വർഷത്തിന് ശേഷം തൻ്റെ രക്തം, തൻ്റെ മജ്ജ, തൻ്റെ മാംസം കണ്ണെത്താത്ത ദൂരത്തിൽ കത്തിക്കരിഞ്ഞ് കരക്കട്ടയായിരിക്കുന്നു. അതാണ് ഇപ്പം ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കണ്ടത്. ഇതിനെന്ത് പരിഹാരം ചെയ്യാൻ പറ്റും? മറ്റത് ഭൂമിയാണെങ്കിൽ തിരിച്ചു കൊടുക്കുക. ഇവിടെയാണ് കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറയുന്ന വചനത്തിന്റെ പൊരുൾ വരുന്നത് ഇവിടെയാണ്. നമുക്ക് വീട്ടാൻ പറ്റാത്ത കടങ്ങൾ വീട്ടാൻ, നമ്മൾ നശിക്കാതിരിക്കാൻ, ശാപത്തിൽ നിന്ന്, പൈശാചി പീഡകളിൽ നിന്ന്, പണ്ട് നമ്മൾ വരുത്തിവെച്ച ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മുടെ മേലുള്ള ശിക്ഷ ദൈവം അവൻ്റെ മേൽ ചുമത്തി. Hallelujah, hallelujah.
യെശയ്യാ 53, നമ്മുടെ മേലുള്ള ശിക്ഷ ദൈവം അവൻ്റെ മേൽ ചുമത്തി, അവൻ്റെ അടിപ്പിണരാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. സഭ പഠിപ്പിക്കുന്നു, ഉത്ഭവപാപമുണ്ട്. ആ കുഞ്ഞിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കൊടുത്തു കഴിഞ്ഞാൽ സഭ പഠിപ്പിക്കുന്നു, ഉത്ഭവപാപവും ഇനി കർമ്മപാപമുണ്ടെങ്കിൽ, ഒരാൾ മാംസം സ്വീകരിക്കുന്ന ഒരു 10-20-ാമത്തെ വയസ്സിൽ അവൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. 20 വയസ്സിനിടയ്ക്ക് കൊലപാതകം നടത്തിയിട്ടുണ്ടാവും, മോഷ്ടിച്ചിട്ടുണ്ടാവും, പലതും ചെയ്തിട്ടുണ്ടാവും. സഭ പഠിപ്പിക്കുന്നു, അവൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം സ്വീകരിക്കുന്നത് വഴി ഉത്ഭവ പാപത്തിൽ നിന്നും കർമ്മ പാപത്തിൽ നിന്നും അവൻ മോചിക്കപ്പെടുന്നു. Hallelujah, hallelujah. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ CBA കൊണ്ട് നമ്മുടെ പൂർവികർ ആരായിരുന്നു, നല്ലവരായിരുന്നോ കെട്ടവരായിരുന്നോ? വൈദികരെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ? സ്വർഗത്തിൽ സ്വർഗം കയ്യും കെട്ടിയിരിക്കുന്നു കരുതണ്ട. ദേവാലയം കൊള്ളയടിച്ചിട്ടുണ്ടോ? ദേവാലയത്തിന് കേസ് നടത്തിയിട്ടുണ്ടോ? ദൈവം നോക്കിയിരിക്കില്ല. വിധവയുടെ നിലം കയ്യേറിയിട്ടുണ്ടോ? പാവപ്പെട്ടവന്റെ ചോര വീണിട്ടുണ്ടോ? വേലക്കാരന് കൂലി കൊടുക്കാതിരുന്നിട്ടുണ്ടോ? സ്വർഗം കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടിവരയിട്ട് ധ്യാനിക്കേണ്ട വചനം റോമ 8:1. റോമാക്കാർക്കെഴുതിയ ലേഖനം അധ്യായം 8 1-ാമത്തെ വാക്യം. അത് മനസ്സിൽ സൂക്ഷിക്കുക. പ്രവൃത്തിയുടെ ഫലം വരും, സത്യമാണ്. അത് നമുക്ക് ബൈബിളിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഇന്നലെ കണ്ട ദാവീദിൻ്റെ ഉദാഹരണം തന്നെ. ബേർഷബ, ഊറിയയുടെ ഭാര്യ ബേർഷബയോടൊപ്പം പാപം ചെയ്യുന്നു. എന്നിട്ട് അവൾ ഗർഭിണിയാവുന്നു. അത് മറയ്ക്കാൻ വേണ്ടി അവളുടെ ഭർത്താവിനെ ചതിവിൽ കൊല്ലിച്ച് ഇവളെ വിധവയാക്കി കല്യാണം കഴിക്കുന്നു. എന്നിട്ട് ദൈവം പറയുന്നൊരു വാക്കുണ്ട്, നിനക്ക് ഞാൻ ആടുമേച്ച് നടന്ന് നിനക്ക് ഞാൻ ഉപനാരിമാരെ തന്നു, ഭാര്യമാരെ തന്നു, ഇനിയും വേണമെങ്കിൽ തരായിരുന്നു, രാജ്യം തന്നു. നീ ചെയ്തത് ശരിയായില്ല. അതുകൊണ്ട് നീ രഹസ്യമായിട്ട് ചെയ്തത് പരസ്യമായിട്ട് ഞാൻ ചെയ്യും. ഒരു പ്രവചനമായിരുന്നു അത്. ദൈവം പറഞ്ഞത്, നീ രഹസ്യമായിട്ടല്ലേ ചെയ്തത്, ഇത് പരസ്യമായിട്ട് ഞാൻ ചെയ്യും. ഇനി നമ്മൾ ആ ചരിത്രം വായിക്കുമ്പോൾ ദാവീദ് കുടുംബത്തിൽ നിന്ന് ബലാത്സംഗവും കൊലപാതകവും ആറ്റിട്ടില്ല. ഇത് 12-ാം അധ്യായം. 13-ാം അധ്യായത്തിൽ ദാവീദിൻ്റെ ഒരു ഭാര്യയിലുണ്ടായ മകന് മറ്റൊരു ഭാര്യയിലുണ്ടായ മകളോട് അഭിലാഷം തോന്നുക. ആങ്ങളെയും പെങ്ങളും, അപ്പൻ ഒന്നാണ്, അമ്മ രണ്ടെന്നേ ഉള്ളൂ. എന്നിട്ട് അവൻ അസുഖം ബാധിച്ച് നടിക്കുക, 2 സാമുവേൽ 13. എന്നിട്ട് അപ്പനോട് പറയുകയാണ്, അവൾ എനിക്ക് അടയുണ്ടാക്കി തരണം. രാജകൽപ്പന, നീ പോയിട്ട് നിന്റെ ആങ്ങളയ്ക്ക് അടയുണ്ടാക്കി കൊടുക്കുക. അടയായിട്ട് ചെന്നപ്പോഴത്തേക്ക് അകത്ത മുറിയിലേക്ക് വരിക. അകത്ത മുറിയിൽ ചെന്ന് അവൻ അവളെ ബലാത്സംഗം ചെയ്യുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പട്ടിയെ പോലെ ആട്ടി ഓടിച്ചു. കന്യകമാർ ധരിക്കുന്നൊരു വസ്ത്രമുണ്ട്. ഇനി അവൾ കന്യകയല്ല, അവൾ വസ്ത്രം വലിച്ചു കീറി കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക. ആങ്ങളെ തിരക്കി സംഭവിച്ചത് അവൾ പറഞ്ഞു.
അതേ അധ്യായം 13-ാം അധ്യായത്തിൽ അവനുള്ളിൽ സൂക്ഷിച്ച് 2 വർഷം കഴിഞ്ഞ് സാഹചര്യം അനുകൂലമായിട്ട് വന്നു. സഹോദരൻ സഹോദരനെ കൊന്നു. അപ്പൻ ചെയ്ത തെറ്റ്, അന്യന്റെ ഭാര്യയെ പ്രാപിച്ചു, അവൾ ഗർഭിണിയായി, അത് മറയ്ക്കാൻ വേണ്ടി അവളുടെ ഭർത്താവിനെ കൊല്ലിച്ചു. ഇതാ ദാവീദ് കുടുംബത്തിൽ നിന്ന് തെറ്റൊക്കെ ക്ഷമിച്ചു, പക്ഷെ പാപം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് കാൽവരി യാഗം നടന്നിട്ടില്ല, അന്ന് യേശുവിൻ്റെ യാഗം നടന്നിട്ടില്ല. പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുക. 16-ാം അധ്യായത്തിൽ പറഞ്ഞല്ലോ, നീ ഇത് രഹസ്യമായിട്ട് ചെയ്തു, ഞാനിത് പരസ്യമായിട്ട് ചെയ്യും. മകൻ ദാവീദിന്റെ സിംഹാസനം കരസ്ഥമാക്കി. ദാവീദ് ജീവനം കൊണ്ട് ഓടുകയാണ്. ചെറുപ്പക്കാരാണ് അവൻ ഉപദേശം കൊടുക്കുന്നത്. എന്ത് ചെയ്യണം? ചെറുപ്പക്കാർ പറഞ്ഞു, കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഞങ്ങളൊരു കൂടാരം നിർമ്മിക്കാം, എന്നിട്ട് ദാവീദ് നിന്റെ അപ്പന്റെ ഭാര്യമാരുമായിട്ട് നീ ശയിക്കുക. ഇത് കാണുമ്പോൾ ഇസ്രായേൽ ജനം മനസ്സിലാക്കും നീ നിന്റെ അപ്പനെ വെറുക്കുന്നു എന്ന് മനസ്സിലാക്കും, അവർ നിന്നോട് കൂറ് പുലർത്തും. അങ്ങനെ ഇസ്രായേൽ ജനം മുഴുവൻ നോക്കി നിൽക്കുമ്പോൾ അപ്പന്റെ ഭാര്യമാരുമായിട്ട് ഇവൻ ശയിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പൊള്ളവാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. സുഖം സുഖം സൗഖ്യം സൗഖ്യം ശാന്തി ഇത് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അകത്ത് കിടക്കുന്നത് സുഖപ്പെടണം, കർത്താവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണം. ഇങ്ങനെയൊരു വേട്ടപ്പട്ടിയുണ്ട്, അതിൽ നിന്ന് ഒരുവൻ മാത്രമാണ് നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ളവൻ. സകല ശാപത്തിൽ നിന്ന്, സകല പൈശാചിക പീഡകളിൽ നിന്ന് നമുക്ക് മോചനമുണ്ട്. അത് യേശു ക്രിസ്തു വഴിയാണ്. യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന വഴിയാണ് കുടുംബത്തിലെ ബന്ധനങ്ങൾ നീങ്ങുന്നത്. ഒന്ന് കരമുയർത്തി പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.